എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ ഗുഡ് വൈബ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇന്ന് നല്ല നല്ല അനുഗ്രഹങ്ങൾ നിറഞ്ഞൊരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്നും ഞാൻ ലോ ഓഫ് അട്രാക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിക്കാം. നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ രീതിയിലാണോ നിങ്ങളുടെ ചിന്ത, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണേ. നിങ്ങൾ ചിലർ ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്സും മാനിഫെസ്റ്റേഷൻസും ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നും വരാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഉണ്ടാകും, എനിക്ക് മാത്രം എന്താണ് ഈ ലോ ഓഫ് അട്രാക്ഷനും മാനിഫെസ്റ്റേഷൻസും ഒന്നും നടക്കാത്തത്? ഇനി വേറെ ചിലർ ആലോചിക്കും, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എന്താണ് എൻ്റെ പ്രാർത്ഥനകൾ മാത്രം ഇത്രയേറെ ഡിലേ ആകുന്നത്, എനിക്ക് മാത്രം എന്താണ് ഞാൻ അർഹിക്കുന്ന രീതിയിൽ ഒന്നും കിട്ടാതെ പോകുന്നത്, ഇല്ലെങ്കിൽ അർഹിക്കുന്ന പരിഗണന എനിക്ക് എന്താണ് കിട്ടാത്തത്, എനിക്ക് എന്നും ഒരുപാട് ദുഃഖങ്ങളാണല്ലോ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്, എനിക്ക് എടുത്തു പറയത്തക്ക നേട്ടങ്ങളൊന്നും ഉണ്ടാകുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നവരാണോ? അപ്പോൾ നിങ്ങൾ എപ്പോഴും ഓരോ സൊല്യൂഷന് വേണ്ടി നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് നോക്കുന്നവരാണോ? അപ്പോൾ അങ്ങനെയുള്ളവരെ ബേസ് ചെയ്താണ് ഇന്ന് എൻ്റെ ടോപ്പിക്ക് വരുന്നത് കേട്ടോ. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ പ്രപഞ്ചശക്തി നിങ്ങളോട് തിരികെ ഇതിനൊക്കെയുള്ള ഒരു ആൻസർ തരുന്നുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിച്ചേക്കാം അതെങ്ങനെയാണ് പ്രപഞ്ചം നമ്മളോട് സംസാരിക്കുന്നതെന്ന് അല്ലേ? പ്രപഞ്ചം നമ്മളോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ, അത് വിശ്വസിച്ചേ മതിയാകും. കാരണം ഇല്ല എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾ വേണ്ടത്ര അതിനെ ശ്രദ്ധിക്കുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം നമ്മുടെ ഓരോ ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നമുക്ക് അതാത് സമയങ്ങളിൽ പ്രപഞ്ചശക്തി നമുക്ക് തിരിച്ചു തരുന്നുണ്ട് ഈ യൂണിവേഴ്സ്. നമ്മളത് മനസ്സിലാക്കാതെ പോകുന്നത് നമ്മുടെ മാത്രം കുറ്റം കൊണ്ടാണല്ലേ? അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മുടെ എല്ലാ പ്രോബ്ലംസിനും ഇവിടെ തന്നെ നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടെന്ന്. അപ്പോൾ അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളിപ്പോൾ ഒരു കാര്യം നമ്മൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ യൂണിവേഴ്സ് നമ്മളോട് അത് വളരെ ഉച്ചത്തിലോ അങ്ങനെയൊന്നും ആയിരിക്കില്ല നമ്മളോട് സംസാരിക്കുന്നത്. ചിലപ്പോൾ ചില സൈൻസ് ഒക്കെ ആയിരിക്കും കേട്ടോ, ചില സൂചനകളിലൂടെയൊക്കെ ആയിരിക്കും നമുക്കതിൻ്റെ ഉത്തരം ലഭിക്കുന്നത്. അപ്പം നമ്മൾ അത്രയും ഫോക്കസോടുകൂടി ലിസൺ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഉത്തരം കണ്ടെത്താനാകൂ എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു പ്രാക്ടീസാണ്. ആ പ്രാക്ടീസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെ നമ്മുടെ ആ ക്വസ്റ്റ്യൻസിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താം, യൂണിവേഴ്സ് നമ്മളെ എങ്ങനെ ഗൈഡ് ചെയ്യുന്നു, എങ്ങനെ നമ്മളോട് സംസാരിക്കുന്നു എന്നുള്ള അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനുള്ളൊരു സെക്ഷനാണ് കേട്ടോ ഇന്നത്തത്. അപ്പോൾ ഇന്നത്തെ സെക്ഷൻ്റെ പേരാണ് യൂണിവേഴ്സ് ലിസണിങ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. യൂണിവേഴ്സ് പേരിൽ തന്നെയുണ്ട് യൂണിവേഴ്സ് ലിസണിങ് പ്രാക്ടീസ്. അപ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്, നമ്മളിപ്പോൾ നമുക്ക് ഒരുപാട് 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 ചോദ്യങ്ങൾ ഓരോ ദിവസം ഉണ്ടാകും. നമ്മൾ മനുഷ്യരാണല്ലേ, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും ഓരോ ദിവസവും. അതിന് നമുക്ക് എവിടെ നിന്നാണ് ഒരു സൊല്യൂഷൻ എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് ഒരുപാട് അലയുന്നവരായിരിക്കാം നമ്മളെല്ലാവരും. അപ്പോൾ ഇനി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇതേപോലത്തെ ബുദ്ധിമുട്ടുകളോ നിങ്ങൾക്കൊരു സൊല്യൂഷൻ വേണമെന്നോ തോന്നുമ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് യൂണിവേഴ്സ് ലിസണിങ് പ്രാക്ടീസ്. ഇതിനു വേണ്ടി നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട സമയം ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ രാത്രി. ഈ രണ്ട് സമയം ഞാൻ പറയാൻ കാരണം ഈ രണ്ട് സമയത്തും നമ്മുടെ സറൗണ്ടിങ്സ് എപ്പോഴും വളരെ കാമായിരിക്കും. അപ്പം ആ സൈലൻസിന് ഒരു വല്ലാത്തൊരു വൈബ്രേഷൻ ഉണ്ട്. വളരെ നിശബ്ദമായിരിക്കുന്ന സമയത്ത് ആ ഒരു പ്രത്യേക ഒരു വൈബ്രേഷൻ ആണല്ലേ. ആ വൈബ്രേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിന് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈം ആയിരിക്കും. അപ്പോൾ ഒന്നുകിൽ രാവിലെ ഇല്ലെങ്കിൽ രാത്രി നിങ്ങളിത് മെത്തേഡ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പ്രാക്ടീസ് വളരെ ഒരു 5 മിനിറ്റേ നിങ്ങൾക്ക് ആവശ്യം വരുന്നുള്ളൂ ഈ പ്രാക്ടീസിന് വേണ്ടി. നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കാമായിട്ടുള്ള പ്ലേസ് തിരഞ്ഞെടുക്കുക. അവിടെ നമ്മൾ കംഫർട്ടബിൾ ആയിട്ടൊന്ന് ഇരിക്കുക.
ഇരുന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? കണ്ണടയ്ക്കുക. കണ്ണടച്ച് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആ സൈലൻസ് നന്നായിട്ടൊന്ന് നിരീക്ഷിക്കുക. ആ നിശബ്ദമായ ഒരു അന്തരീക്ഷത്തെ നന്നായിട്ടൊന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുക, കണ്ണടച്ചൊന്ന് ഫോക്കസ് ചെയ്യുക. അപ്പം നമ്മൾ ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. ചുറ്റുമുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധേഡാകരുത് കേട്ടോ. അന്നത്തെ ദിവസം നമുക്ക് എന്ത് പ്രശ്നങ്ങൾ തന്നെ നമുക്കുണ്ടായിക്കോട്ടെ, നമ്മൾ ആ ഒരു 5 മിനിറ്റ് എന്ന് പറയുന്നത് എല്ലാം മറന്ന് നമ്മൾ എന്ത് ചെയ്യുക, എല്ലാം മറന്നൊന്ന് ഫോക്കസ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്കതിന് അതുകൊണ്ട് ഗുണമുള്ളൂ. ഇനി നിങ്ങൾ അങ്ങനെ ഇരുന്നതിന് ശേഷം നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടാകുമല്ലോ അന്നത്തെ ദിവസത്തെക്കുറിച്ച്. അപ്പോൾ അന്ന് നിങ്ങളെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉണ്ടാകും. ആ ചോദ്യത്തിനാണ് നിങ്ങൾക്ക് എന്ത് വേണ്ടത്? സൊല്യൂഷൻ വേണ്ടത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? കണ്ണടച്ച് ഈ സൈലൻസിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. എന്താണ് നിങ്ങൾ ആ ചോദ്യം ആരോടാണ് ചോദിക്കുന്നത്? ഈ യൂണിവേഴ്സ്, പ്രപഞ്ച ശക്തിയോട് ചോദിക്കുകയാണ് അതിനുള്ളൊരു ഉത്തരത്തിനായി. അപ്പോൾ ആ ചോദ്യം വളരെ വ്യക്തമായി നിങ്ങളുടെ മനസ്സിൽ നിങ്ങളത് പറയുക. മനസ്സിൽ പറഞ്ഞാൽ മതി, മനസ്സിൽ പറയുക. ഒപ്പം നിങ്ങൾ എന്ത് വിഷ്വലൈസ് ചെയ്യുക? ഞാൻ ഈ വൈബ്രേഷൻസ് ആർക്കാണ് അയക്കുന്നത്? യൂണിവേഴ്സിനോട്ടാണ് അയക്കുന്നത്. അപ്പം നമ്മൾ യൂണിവേഴ്സിലോട്ട് പോകുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? എനർജി വൈസ് ആണല്ലേ അത് പോകുന്നത്. അത് ആ എനർജി, ഈ വൈബ്രേഷൻസ് യൂണിവേഴ്സിലെത്തുമ്പോൾ യൂണിവേഴ്സ് നമുക്ക് തിരികെ ഒരു ഓപ്പോസിറ്റ് വൈബ്രേഷൻ ഉറപ്പായും തരും. ആ വൈബ്രേഷനാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് പലപ്പോഴും കഴിയാത്തതും അത് തന്നെയാണ് അല്ലേ? അപ്പോൾ ആ വൈബ്രേഷൻ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചതിന് ശേഷം നമ്മൾ ആ നിശബ്ദതയിൽ വളരെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക. ആ സമയത്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിൽ ചില സമയം ചില വിഷ്വൽസ് ആയിരിക്കാം തെളിഞ്ഞു വരുന്നത്. ചിലപ്പോൾ ചില നമ്പേഴ്സ് ആയിരിക്കും, 333, 888 അങ്ങനത്തുള്ള പല പല നമ്പേഴ്സ് ആയിരിക്കാം. ഇനി ചിലർ സ്വിച്ച് വേർഡ്സ് പ്രാക്ടീസ് ചെയ്യുന്നവരാണെങ്കിൽ ചില സ്വിച്ച് വേർഡ്സ് അവരുടെ മനസ്സിലേക്ക് വരാം. റിലീസ് എന്നോ അതേപോലെ ക്യാൻസൽ എന്നോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു സ്വിച്ച് വേർഡ്സ് ആയിരിക്കും നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്. അല്ലെങ്കിൽ ചില മെമ്മറീസ് ആയിരിക്കും, മേ ബി ചൈൽഡ്ഹുഡ് മെമ്മറീസ് കൂടെ നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരാം. ഇനി അതൊന്നുമില്ല എങ്കിൽ ചുറ്റുപാടിൽ നിന്ന് വരുന്ന ചില സൗണ്ട്സ് ഉണ്ട്. സൗണ്ട്സ് എങ്ങനെയാണ്? ചിലപ്പോൾ മ്യൂസിക്കിൻ്റെ രൂപത്തിലായിരിക്കാം, ചിലപ്പോൾ നല്ലൊരു ഫ്ലൂട്ടിൻ്റെ ഒരു സൗണ്ട് ആയിരിക്കാം. അതുമല്ല നമ്മുടെ ചുറ്റുപാടും അമ്പലങ്ങളോ പള്ളികളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വരുന്ന സൗണ്ട് ആയിരിക്കാം, വളരെ ഡിവൈൻ ആയിട്ടുള്ള ചില സൗണ്ട്സ് ആയിരിക്കാം. അങ്ങനെ എന്തോ ഒരു സൗണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ സമയത്ത് തോന്നിയിരിക്കും. പക്ഷേ അത് എപ്പോഴും നമുക്ക് തോന്നുന്നതായിരിക്കാം, നമ്മളത് ഫോക്കസ് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്കത് മനസ്സിലാകാത്തത്. അപ്പോൾ ഈ ഒരു 5 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യുക? ഇത് മാത്രം നിരീക്ഷിക്കുക, ക്വസ്റ്റ്യൻ ചോദിക്കുക, നമുക്ക് വരുന്ന സൈൻസോ ഫീലിങ്സോ മ്യൂസിക്സോ എന്താണോ നമുക്ക് തിരിച്ചു കിട്ടുന്നത് അതിനെ ഒബ്സർവ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക? നമ്മളിത് പറഞ്ഞു, പ്രപഞ്ചം നമ്മളോട് തിരിച്ച് എന്തോ ഒരു സൈൻ നമുക്ക് തന്നിട്ടുണ്ടല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം 5 മിനിറ്റ് കംപ്ലീറ്റ് ചെയ്യുക, അങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് എണീക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ഇന്ന് എന്താണോ തോന്നിയത് അതിനെ നമ്മളൊരു ബുക്കിലേക്ക് പകർത്തുക. ബുക്ക് ഇതിനു വേണ്ടി നിങ്ങൾ മാറ്റി വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. യൂണിവേഴ്സ് ലിസണിങ് പ്രാക്ടീസ് എന്ന് പറഞ്ഞ ഒരു ജേർണൽ പോലെ നിങ്ങളൊരു ബുക്ക് കയ്യിൽ കരുതുക, അതിലെഴുതുക, നിങ്ങളുടെ ക്വസ്റ്റ്യൻ വ്യക്തമായി എഴുതുക അതിൽ. അതിനുശേഷം നിങ്ങൾക്ക് എന്താണോ അന്ന് സൈൻസ് ആണോ ലഭിച്ചത്, അതല്ല എന്തെങ്കിലും നമ്പേഴ്സ് ആണോ, സ്വിച്ച് വേർഡ്സ് രൂപത്തിലാണോ, മ്യൂസിക് രൂപത്തിലാണോ, സൗണ്ട്സിലാണോ, മെമ്മറീസ് ആയിട്ടാണോ, എന്തായാൽ തന്നെയും അത് നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ നോട്ട് ചെയ്ത് വെക്കുക. അന്നത്തെ ഇത് നോട്ട് ചെയ്ത് വെക്കുക. കഴിഞ്ഞു. ഇനി ഇതേ പ്രാക്ടീസ് ഡെയിലി നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക, എഴുതുക. ഡെയിലി നിങ്ങളുടെ ചോദ്യം, അതിന് നിങ്ങൾക്ക് എന്താണോ സയൻസോ എന്താണ് കിട്ടിയത് അത് എഴുതുക. ആ സൂചനകളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക. ഈ നോട്ട് ചെയ്ത് വെച്ച സംഭവം തിരികെ നിങ്ങൾ എന്ത് ചെയ്യുക, 30 ദിവസം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ജേണൽ എന്ത് ചെയ്യുക, ഒന്നിൽ തുടങ്ങി വായിച്ചു നോക്കുക. കാരണം നമ്മൾ ഇന്ന് എഴുതുന്നത് നമുക്ക് ഓർമ്മയുണ്ടാകൂലേ. നമ്മളൊരു 30 ദിവസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് എഴുതിയ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാകണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചു നോക്കുക 30-ാമത്തെ ദിവസം. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും, നമ്മൾ എഴുതി വെച്ച ഓരോ നമുക്ക് കിട്ടിയ സൂചനകളും ഒരു പാറ്റേൺ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും. ആ പാറ്റേൺ ആണ് എന്ത്, നമ്മൾ യൂണിവേഴ്സ് ഗൈഡ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം കേട്ടോ. നിങ്ങൾക്കത് വായിക്കുമ്പോൾ മനസ്സിലാവും. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായി തോന്നാം, ചിലർക്ക് വിശ്വസിക്കാൻ പറ്റാത്തതുപോലെയൊക്കെ തോന്നാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. പ്രാക്ടീസ് ചെയ്ത് അതൊന്ന് വായിച്ചു നോക്കുമ്പോഴേ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഇതാണ് യൂണിവേഴ്സ് ലിസണിങ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ചെയ്തു നോക്കുക. 30 ദിവസം കഴിയുമ്പോൾ എല്ലാവരും പറയണം കേട്ടോ, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് തോന്നിയ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുക. കഴിയുന്നത് നമ്മൾ എന്ത് ചെയ്യുക, ഫോക്കസോടെ ചെയ്യുക. നമുക്ക് യൂണിവേഴ്സ് ഇതിന് പിന്നെ ഞാൻ അധികമായിട്ടും നിങ്ങൾ ഡൗട്ടില്ലാതെ ചെയ്യണമെന്ന് പറയില്ല. കാരണം ഇത് ഫസ്റ്റ് ഡേയിൽ തുടങ്ങി നിങ്ങൾ 30 ഡേ കംപ്ലീറ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പാറ്റേൺ മനസ്സിലാകും, യൂണിവേഴ്സ് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരും പറയാതെ തന്നെ നിങ്ങൾക്ക് ആ പ്രോസസ്സിൽ വിശ്വാസം വരും. അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നില്ല കേട്ടോ, ഇതിന് നിങ്ങൾ അറ്റ്മോസ്റ്റ് ഭയങ്കര വിശ്വാസം ഉണ്ടാകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളിത് പരീക്ഷിച്ചു നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ അത് പ്രത്യേകിച്ച് പറയുന്നില്ല. ഇനി ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡോടെ ഇരിക്കുക. കാരണം നമുക്ക് ജീവിതത്തിൽ നന്ദി പറയാൻ ഒരുപാടൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ ഈ നിമിഷം തന്നെ ധാരാളമാണ്. ഈ നിമിഷത്തിൽ നമുക്കിങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നമുക്കിപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുള്ള ഒരു കാരണം അല്ലേ? സോ എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കുക. ഇന്നൊരു നല്ല ദിവസം ആയിക്കോട്ടെ. ഈ പ്രാക്ടീസ് ഇത് ആരെങ്കിലും മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലോ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ടോപ്പിക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. Thank you so much.